ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മളുണ്ടല്ലോ ഇന്ന് ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് ഒരു ഗുണാക്കേവിൻ്റെ ഒരു പ്രതീതി തോന്നുന്നു, പേടിപ്പിക്കുന്ന രീതിയിലുള്ള. രാത്രിയിലൊക്കെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ട് ഭയങ്കര ഇരുട്ട് തോന്നുന്നേ. ഈ വള്ളിപ്പടപ്പും ചെറിയ കാടൊക്കെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കുറേ വള്ളികളൊക്കെ ഇങ്ങനെ ഇറങ്ങുമായിരുന്നു. അപ്പം നമുക്ക് മേളിൽ നിന്ന് താഴോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ഒരു എന്താ പറയുക, ഗർത്തത്തിലേക്ക് നോക്കുന്ന പോലെ ഇരിക്കും. അതുപോലെ രാത്രിയിൽ ഒരു ഇരുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇങ്ങോട്ട് നോക്കാൻ പോലും പറ്റില്ല, അമ്മാതിരി ഇതാണ് കേട്ടോ. അപ്പോൾ ആദ്യം വിചാരിച്ചു പാമ്പിൻ്റെ കാടൊക്കെയാണെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി കിളികളൊക്കെ വന്നിരുന്ന് ഉറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. രാത്രിയും പകലൊക്കെ ആണെങ്കിലും അവരിവിടെ വന്നിരിക്കുന്ന വർത്തമാനമൊക്കെ പറയണേ. രാത്രി എല്ലാവരും ഇവിടെ താമസിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെന്തല്ലോ താഴ്ഭാഗത്ത് നമ്മളൊരു ദിവസം രാത്രിയിൽ മഴ പെയ്യാറായി കഴിഞ്ഞ് ഇപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അത്രയും ഭാഗം നമ്മൾ നേരത്തെ തെളിച്ചിട്ടുണ്ട്, അവിടെ ഇരുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ മേളിലേക്കെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങോട്ട് കയറാനൊരു പേടിയാണ്, ഈ പാമ്പോ എന്തോ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ തെളിച്ച് വൃത്തിയാക്കിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കൂളിംഗ് ആണ് കേട്ടോ. നല്ല കൂളിംഗ് എന്നാൽ ഇവിടെ ഇങ്ങോട്ടേക്ക് സൂര്യൻ്റെ വെയിൽ അത് അടിക്കത്തേ ഇല്ല. എപ്പോഴും നല്ലൊരു തണുപ്പാണ്. മണ്ടയിലൊക്കെ ഇങ്ങനെ പച്ചിലകൾ, മേളിൽ കുറേ റബ്ബറും ആനി പ്ലാവ് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്, തേക്ക് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ചുറ്റും പുറവും കണ്ട് ഈ തിട്ടയിൽ നിന്ന് ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഭാഗത്ത് ഇത്രയും നല്ല പുല്ലൊക്കെ വന്ന് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഇങ്ങനെ നിന്ന് വട്ടയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല വലിയ ഇലയൊക്കെ അല്ലേ. അപ്പോൾ ഈ പുല്ലാന്തിയില്ലേ, ആ പുല്ലാന്തി എന്ന് പറഞ്ഞതിൻ്റെ പൂവാന്ന് തോന്നുന്നു കേട്ടോ അത്. അപ്പോൾ അതിങ്ങനെ പടർന്ന് ഇപ്പോൾ പൂവ് അതിൻ്റെ കഴിയാറായി. അപ്പോൾ നമ്മൾ ചെറിയ കുറ്റിക്കാടൊന്നും നമ്മൾ ചുവട്ടിൽ നിന്ന് വെട്ടിക്കളഞ്ഞില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ പക്ഷികൾക്കുള്ള ഒരു ചെറിയ കാടാണല്ലോ, നമ്മൾ നശിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് നമ്മളത് കുറച്ച് ഉണങ്ങിയ പുല്ലും അങ്ങനെ കണ്ട കാടും ഒക്കെയാണ് നമ്മൾ വെട്ടിക്കളഞ്ഞുള്ളൂ. മേളിലേക്കുള്ള പടർന്ന് നിൽക്കണം വെട്ടിക്കളഞ്ഞില്ല കേട്ടോ. ഒരു എന്താ പറയുക, അതിൻ്റെ ആ നമ്മുടെ കാടിൻ്റെ ആ ഒരു കാടിൻ്റേതായ ഒരു ഭംഗി നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളതിൻ്റെ ആ ചുറ്റുമുള്ള പുല്ലും ചവറും കരിയിലയൊക്കെ മാറ്റിക്കളഞ്ഞ് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഗുണാക്കേവിലൊക്കെ പോകണ പോലെ ഒരു രസം, നമുക്ക് വെക്കേഷൻ ടൈമിങ് ഒരു രസം അത്രയേ ഉള്ളൂ. അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾക്ക് നമ്മുടെ ഗുണ കേവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ ചങ്ങായിമാർക്കും ബൈ.
അയ്യോ, പൊത്ത് പൊത്ത് പൊത്ത്.